പിന്നെ എന്റെ സുഹൃത്തോട് റിയാദിൽ നിന്ന് വിളിച്ച് പറഞ്ഞു, അവന്റെ എന്റെ വീടിന്റെ അടുത്തുള്ളതാണ്. അപ്പൊ ഇതുപോലെ എന്റെ ഇളയ മകനെയും ഭാര്യയും ഇങ്ങനെ എന്തോ സംഭവിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ നാട്ടിൽ വേറെ പോലീസുകാരുണ്ട്, അദ്ദേഹത്തെ വിളിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു പോലീസുകാർ കിടക്കുന്ന ഭാര്യയ്ക്കും ഇളയ മോനും എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ നാട്ടിൽ എന്റെ ഭാര്യയുടെ അനിയത്തെ വിളിച്ച് അവൻ ഇതുപോലെ പറഞ്ഞു ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞു. പക്ഷെ എന്റെ ഇളയ മകൻ മരിച്ചവരെ ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു.
ഈ
വൈഫ് സീരിയസ് ആയിട്ട് കിടക്കണമെന്ന് പറയും.
എന്താണ് ഇതിലേക്ക് എത്തിച്ചതെന്നുള്ള എന്തെങ്കിലും ഒരു നിങ്ങൾക്ക് എന്തെങ്കിലും
എനിക്ക് ഒരു വിവരങ്ങളും എനിക്കറിയത്തില്ല. നമ്മളെ കഷ്ടമുള്ള
ഈ അഫാൻ നേരത്തെ സൗദി അറേബ്യയിൽ ഉണ്ടായതാണ് ഇവിടെ, എനിക്ക് തോന്നുന്നില്ല.
ഇല്ല ഇല്ല, അവൻ വിസിറ്റിങ്ങിന് ഞാൻ വന്ന വൈഫിന് മക്കളെ കൊണ്ടുവന്ന് വിസിറ്റിങ്ങിന് വന്നു 6 മാസം കൂടെ ഉണ്ടായിരുന്നു.
അതിനുശേഷമാണ് നാട്ടിലോട്ട് പോയത്.
അതിനുശേഷം അവൻ നാട്ടിൽ പറഞ്ഞു 2 വർഷത്തിൽ കൂടുതലാവും.
ഈ ഇവിടുന്ന് പോകുന്ന സമയത്ത് അഫാൻ ആ രീതിയിൽ വല്ലത് എന്തെങ്കിലും
അല്ലല്ല, അങ്ങനെയുള്ള യാതൊരു പ്രശ്നം, സന്തോഷമായിട്ട് ഒരു വന്ന് സന്തോഷമായി തിരിച്ചു പോകുമ്പോൾ ചെയ്തു, അവർ പോവുകയും ചെയ്തു.
ഈ അഫാനായിട്ട് നിങ്ങൾ ഇതിനു മുമ്പ് നേരത്തെ സംസാരിച്ചിട്ടുണ്ടോ? ഇന്നലെ എപ്പോഴെങ്കിലും ഇതിനു മുമ്പ്?
ഇന്നലെ ഞാനിപ്പോ ഒരാഴ്ച അവന് കഴക്കൂട്ടം ഒരു കമ്പനി ജോലിക്ക് പോകുന്നുണ്ടെന്ന് പറയുന്നു. അങ്ങനെ ഇപ്പൊ ഇവിടെ കിട്ടാറുമില്ല. ഒരാഴ്ച മുമ്പ് ഞാൻ വിളിച്ച് വോയിസ് ഇട്ട് സംസാരിച്ചായിരുന്നു.
ഈ അഫാന്റെ ജോലിയായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ലല്ല, അങ്ങനെ അങ്ങോട്ട് വിഷയങ്ങളും ഇല്ല.
എല്ലാം സന്തോഷത്തോട് പോവുകയായിരുന്നു.
സന്തോഷത്തോടെ കഴിഞ്ഞത്. എനിക്ക് കുറച്ച് ബാധ്യത ഉണ്ടായി. ആ ബാധ്യത തീർക്കാൻ നമ്മുടെ വീടും പേരും വിൽക്കാനുള്ള ശ്രമത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിറ്റ് കടങ്ങൾ തീർക്കാനുള്ള ശ്രമത്തിലായിരുന്നു. അത് നടന്നില്ല. പിന്നെ എന്തുകൊണ്ട് സംഭവിച്ചെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല.
ഈ കുടുംബമായിട്ട് എപ്പോഴാണ് നിങ്ങൾ സംസാരിച്ചത്? ഇന്ന് വിളിച്ചിരുന്നോ? ഇന്ന്
ഇന്ന് വിളിച്ചിട്ടില്ല.
ഇന്നലെ അപ്പോഴൊന്നും നേരത്തെ ഒന്നും ഇതുമായിട്ട് അങ്ങനെ എന്തെങ്കിലും വിഷയങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ?
അങ്ങനെ ഇന്ന് 2-3 ദിവസമായി വിളിച്ചിട്ട് ഒന്നുമില്ലല്ലോ. അങ്ങനെ അവനെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞു. അവന് വൈഫിനോട് ചോദിച്ചു, പറഞ്ഞു തലയ്ക്ക് ഭ്രാന്താണെന്ന് ഇങ്ങനെ പറഞ്ഞു.
ആ ആ
വൈഫ് എന്റെ അടുത്ത് തലയ്ക്ക് ഭ്രാന്താണ്, ഭ്രാന്തത്തെ ആവശ്യമില്ലാത്ത കുറച്ച് കാര്യങ്ങൾ എന്നെ കുറിച്ച് ചീത്ത പോലെയൊക്കെ പറഞ്ഞു.
ആ അത് നിങ്ങളെ കുറിച്ച്.
ഒരു വക്കാലേക്ക് ഞാൻ അവന് കുറച്ച് പൈസ കൊടുക്കണ്ട, അവന് ചാറ്റിങ് അനിയനൊക്കെ സംസാരിച്ചപ്പോ ഇതുപോലെ പറഞ്ഞു.
ആ ആ
അപ്പൊ അവന് ഞാൻ ചോദിച്ചു എന്താണ് ഇങ്ങനെ പറയാൻ കാര്യം വെച്ചാൽ അവന് തലയ്ക്ക് കാര്യത്തെ കാര്യത്തെ തലയ്ക്ക് ഭ്രാന്താണ് ഇങ്ങനെ പറഞ്ഞു.
ആ ആ ആ
ഇങ്ങനെ പറഞ്ഞു. എത്രേ പറഞ്ഞിട്ടുള്ളൂ.
അപ്പൊ ഇന്ന് വൈകുന്നേരത്തോടെയാണ് ഈ ഒരു വാർത്ത അവര് നാട്ടിൽ അറിയുന്നത്. നാട്ടിലേക്ക് പോകാനുള്ള എന്തെങ്കിലും സംവിധാനം ഉണ്ടോ ഈ ഒരു സാഹചര്യത്തിൽ?
നാട്ടിലേക്ക് ഇപ്പൊ എനിക്ക് പറഞ്ഞ പെട്ടെന്ന് കാര്യം എനിക്ക് കാമില്ലാതെ നിൽക്കുന്ന ഒരാളാണ്.
പെട്ടെന്ന്
പിന്നെ അത് മാത്രമല്ല, ഒരു ചെറിയ ബാധ്യത ഇവിടെ ഉണ്ട്, ബാധ്യത തീർക്കണം.
അതെ അതെ, അറിയാം, നിങ്ങളുടെ മാനസികാവസ്ഥ ഞങ്ങൾ മനസ്സിലാക്കുന്നു.
അല്ലാതെ എനിക്ക് പോകാൻ പറ്റത്തില്ല. അങ്ങനെ
അപ്പോ
നാട്ടിൽ വന്നിട്ട് 7 വർഷം കഴിഞ്ഞ്, 7 വർഷമായിട്ട് ഇവിടെ നിൽക്കും.
7 വർഷമായിട്ട് ഇവിടെയുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇവിടുന്ന് ഈ അബ്ദുറഹ്മാൻ, ഈ നമ്മുടെ നേരത്തെ പറഞ്ഞ പ്രതിയുടെ പിന്നെ പിതാവ് അബ്ദുറഹീം ഇവിടെ പറയുന്നത്. ഈ നേരത്തെ അഫീസ് അല്ലേ ഇവിടെ പിന്നെ ഉണ്ടായതാണ്. നേരത്തെ സൗദിയിൽ ഇവിടെ വിസിറ്റിംഗ് വിസയിൽ വന്നിട്ടുണ്ടായിരുന്നു അല്ലെ?
ശരിയാ, ഫാമിലി ആയിട്ട് വന്നാലും രണ്ട് മക്കളും ഫാമിലി ആയിട്ട് വന്നതാണ്.
അതിനുശേഷമാണ് നാട്ടിൽ പോയത്. അതെ.
ഫാമിലി ആയിട്ട് ഉണ്ടായിരുന്നതാണ്.
സുബൈറുദ്ദീനോർ, പറ്റുമെങ്കിൽ ഒരു കാര്യം കൂടി ചോദിക്കാമോ? ഈ അഫാന്റെ ഈ സ്ത്രീ സുഹൃത്തുമായി ബന്ധപ്പെട്ട് വിവാഹം കഴിക്കണമെന്നോ അങ്ങനെ എന്തെങ്കിലും വിഷയവുമായി ബന്ധപ്പെട്ട് പിതാവിനോട് സംസാരിച്ചിരുന്നോ എന്ന കാര്യം ഒരു വ്യക്തത വരുത്താമോ?
ഫർസാനയുമായി ബന്ധം.
അതെ, നാട്ടിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു വിഷയം വല്ലാണ്ട് ചർച്ചയൊക്കെ വരുന്നുണ്ട്.
അങ്ങനെ എന്നെ പറഞ്ഞ എന്റെ ബന്ധുക്കൾ ഇങ്ങനെ എന്നെ പറഞ്ഞതുപോലെ എന്റെ സ്വയം സുഹൃത്തുണ്ട്, ഇങ്ങനെ ഒരു സ്കൂട്ടറിൽ കറങ്ങും ബൈക്കിൽ കറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു. ഇപ്പൊ ലോകം എങ്ങനെയല്ലേ, ആണും പെണ്ണും ഇങ്ങനെ ജീവിക്കുന്ന നാടല്ലേ, അത് വലിയ വിഷയമാക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു.
നിങ്ങളൊരു പോസിറ്റീവായിട്ടാണ് പറഞ്ഞിരിക്കുന്നത് അവരോട്.
അങ്ങനെ പറഞ്ഞോളൂ, ഞാനത് വിഷയമാക്കേണ്ട കാര്യമില്ല. അവര് ചിലപ്പോ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാവാം, അല്ലെങ്കിൽ എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെ ഞാൻ പറഞ്ഞോളൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് ഈ അഫാൻ്റെ പിതാവ് റഹീം. ആലോചിച്ച് നോക്കി നിങ്ങൾ, സൗദി അറേബ്യയിൽ കോവിഡ് കാലത്ത് തൻ്റെ ബിസിനസ്സിന് പ്രയാസകരമായ ഒരു സാഹചര്യമുണ്ടായി. ആലോചിച്ച് നോക്കൂ. മാത്രമല്ല ഈ മക്കളെയൊക്കെ പൊന്നുപോലെ തന്നെയാണ് വളർത്തുന്നത്. അത്യാവശ്യം നല്ലൊരു വീടുണ്ടാക്കി സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കി. കഴിഞ്ഞ ദിവസവും ആ കുടുംബത്തിലേക്ക് വിളിച്ചിട്ടുണ്ട്. പത്രങ്ങളിലൂടെയും മറ്റു മീഡിയകളിലൂടെയുമാണ് തൻ്റെ മകൻ കുടുംബത്തെ മുഴുവനും ഇല്ലാതാക്കിയിട്ടുള്ള ഈ വേദനാജനകമായ ഈ സഹിക്കാനാവാത്ത ഈ വാർത്ത അദ്ദേഹം കേൾക്കുന്നത്. ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് അദ്ദേഹത്തിന് നാട്ടിലേക്ക് വരണം എന്ന ഒരു സാഹചര്യമാണ് യഥാർത്ഥത്തിൽ ഉള്ളത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ സഹോദരൻ ഈ വിവരമറിഞ്ഞ് നാട്ടിലെത്തിയിട്ടുണ്ട്. മാത്രമല്ല ഈ ബന്ധുക്കളിൽ നിന്ന് പലരും നാട്ടിലെത്തിയിട്ടുണ്ട് ഈ വിവരം അറിഞ്ഞിട്ട്. ബന്ധുക്കളല്ലാത്ത അന്യർ പോലും ഈ വിവരം അറിഞ്ഞ് നാട്ടിലെത്തിയിട്ടുണ്ട്. പക്ഷേ ആ പിതാവായ റഹീം വിചാരിച്ചാൽ ഇപ്പം നാട്ടിൽ വരികയും ചെയ്യാം. അതിനുവേണ്ടി കുടുംബങ്ങളും നാട്ടുകാരും അവിടുത്തെ സുഹൃത്ത് വലയും അവിടുത്തെ പ്രവാസി കൂട്ടായ്മയും ഒക്കെ ഈ റഹീമിനെ നാട്ടിലെത്തിക്കുന്നതിന് വേണ്ടി അവർ തയ്യാറുമാണ്. പക്ഷേ എന്തു തന്നെയായാലും ഇപ്പോൾ അദ്ദേഹം നാട്ടിലേക്ക് വരാൻ തയ്യാറല്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് നാട്ടിലേക്ക് വരാൻ തയ്യാറാവുക? എന്ത് സങ്കടകരമായ ഒരു അവസ്ഥയിലേക്കാണ് നമ്മളൊക്കെ സാധാരണ രീതിയിൽ പ്രവാസിയായിട്ട് കഴിയുന്ന ഒരാൾ നാട്ടിലേക്ക്, ആലോചിച്ച് നോക്കൂ നിങ്ങൾ, പ്രവാസത്തിന് പുറപ്പെട്ടാൽ തന്നെ, വിദേശത്തേക്ക് എത്തിയാൽ തന്നെ അദ്ദേഹം നാട്ടിൻ്റേതായിട്ടുള്ള ഒട്ടനേകം ഗൃഹാതുരത്വങ്ങൾ നിറഞ്ഞ, പ്രയാസം നിറഞ്ഞ, വേദനിപ്പിക്കുന്ന മനസ്സുമായിട്ടാണ് ആ പ്രവാസ ലോകത്ത് പണിയെടുക്കുന്നത്. മാത്രമല്ല തൻ്റെ സുഹൃത്തുക്കളെയും കുടുംബങ്ങളെയും മാതാപിതാക്കളെയും വീടിനെയും പരിസരങ്ങളെയും ഒക്കെ വിട്ടുകൊണ്ട് തൻ്റെ കുടുംബത്തെ ഒന്ന് കരകയറ്റാൻ വേണ്ടിയാണല്ലോ ഈ പുറത്തു പോയിട്ട് ഈ അധ്വാനിക്കുന്നത്. അത്തരത്തിലുള്ള ആ മനുഷ്യന് എന്തായാലും നാട്ടിലൊന്ന് ഇടയ്ക്ക് ഓരോ കൊല്ലം കഴിയുമ്പോഴും, അല്ലെങ്കിൽ ഒരു 2 കൊല്ലം കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഒരു 3 കൊല്ലം കഴിയുമ്പോൾ വരാനുള്ള ആഗ്രഹമില്ലാതിരിക്കുമോ? ആ ആഗ്രഹം റഹീമിനും മനുഷ്യനല്ലേ തീർച്ചയായിട്ടുമുണ്ട്. അദ്ദേഹം അതുകൊണ്ട് തന്നെയാണല്ലോ ഇടയ്ക്കിടയ്ക്കൊക്കെ ആ വീട്ടിലേക്ക് വിളിക്കാറുണ്ട്, കുറച്ച് പൈസകളൊക്കെ അയച്ചു കൊടുക്കാറുണ്ട്. ആ കോവിഡ് കാലത്ത് വന്ന ബാധ്യത അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ കുറേശ്ശെ വീട്ടുന്നുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെല്ലാവരും കൂടി അത് അവരെ സഹായിക്കാനും തയ്യാറാണ്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ തൻ്റെ ഈ കുടുംബത്തിലേക്ക് ഈ ബന്ധപ്പെട്ട ഉറ്റവരെ ഒരു നോക്ക് അവസാനമായിട്ട് ഒന്ന് കാണാൻ തീർച്ചയായിട്ടും ആഗ്രഹമുണ്ടാവില്ലേ? പക്ഷേ അദ്ദേഹം വരുന്നില്ല. എന്തിന് വരണം? ഇനി എന്തിനാണ് അദ്ദേഹം വരുന്നത്?
എങ്ങനെയാണ് അദ്ദേഹം ഈ ഈ ഈ പറയുന്ന ഈ സ്വന്തങ്ങളുടെ ഈ മയ്യത്ത് കാണുന്നതിന് വേണ്ടി മാത്രമല്ല, തൻ്റെ മകനാണല്ലോ ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. ആലോചിച്ച് നോക്കുമ്പോൾ ആ മകന് വേണ്ടിയിട്ട് സന്തോഷകരമായ ഒരു കല്യാണം നടത്താൻ വേണ്ടിയിട്ട് സന്തോഷിച്ച് വീട്ടിലേക്ക് വരികയല്ലല്ലോ. പ്രവാസ ലോകത്ത് നിന്നിപ്പോൾ ഓരോരുത്തരും തൻ്റെ മകളെ കെട്ടിക്കുന്നതിന് വേണ്ടി, മകൻ്റെ കല്യാണം ചെയ്യുന്നതിന് വേണ്ടി നല്ല ഒരു കുടുംബത്തിൽ നിന്ന് ഒരു വിവാഹം അന്വേഷിപ്പിച്ച് അഫാൻ എന്ന് പറയുന്ന ചെറുക്കനെ കൊണ്ട് ഒന്ന് കല്യാണം കഴിപ്പിക്കാം എന്ന സന്തോഷത്തോടു കൂടെ വരേണ്ട ഒരു പിതാവാണ് യഥാർത്ഥത്തിൽ. അദ്ദേഹം അതിന് തയ്യാറുമാണ്. അദ്ദേഹം എപ്പോഴും അഫാൻ്റെ കാര്യത്തിൽ ഇടപെട്ട് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ അദ്ദേഹം അഫാനെ ഏകദേശം 6 മാസങ്ങൾക്ക് മുമ്പും കൊണ്ടുപോയിരുന്നു. അങ്ങനെ 6 മാസം ഇപ്പോൾ അവിടെയായിരുന്നു യഥാർത്ഥത്തിൽ. എപ്പോഴും അവൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാത്ത പിതാവല്ല. അതുകൊണ്ട് തന്നെ പിതാവിനോട് അവർ സ്നേഹവുമാണെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. പക്ഷെ ആ പിതാവിനോട് മാത്രമുള്ള സ്നേഹമെങ്കിലും വിചാരിച്ചുകൊണ്ട് ഈ നരാധമനായ ഈ ചെറുക്കൻ ഇത്തരത്തിലുള്ള കൊടും ഭീകരമായ പ്രവൃത്തി ചെയ്യുമ്പോൾ ഒരു വേള അവൻ ഓർത്തുപോയോ? നഹൂദുബില്ല, അള്ളാഹുവെ, ഇത്തരത്തിലുള്ള മക്കളെ നീ ഞങ്ങൾക്ക് തരല്ലേ അള്ളാഹുവേ. എന്തുമാത്രം വേദനാജനകമായിട്ടുള്ള അവസ്ഥയാണ്, സഹിക്കാൻ കഴിയുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെയാണ് ആ റഹീം നാട്ടിലേക്ക് വരുന്നില്ല. സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിന് സാക്ഷിയാവാനിരുന്ന ഒരു റഹീമാണത് എന്ന് പറഞ്ഞാൽ തൻ്റെ ഒരു മകൻ്റെ വിവാഹം അല്ലേ, അതിനൊരു സാക്ഷിയാവുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും ആനന്ദകരമായ ഒരു സാഹചര്യമാണ്. ഇത് മാത്രമല്ല, ഇനി ആ വീട്ടിൽ അദ്ദേഹം കണ്ടുമുട്ടാൻ തൻ്റെ ആ അഫ്നാസ് എന്നു പേരായ ഒടുക്കത്തെ അഥവാ ഇളയ സന്തതിയോട് ആ ബാപ്പാക്ക് വലിയ സ്നേഹമായിരുന്നു. അവനെയും വിളിച്ച് എപ്പോഴും അന്വേഷിക്കാറുണ്ട്. ആലോചിച്ച് നോക്കി, ഇനി ആർക്ക് വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണ് ഈ നാട്ടിലേക്ക് ഇനി വരുന്നത്, ഈ വീട്ടിലേക്ക് ഇനി വരുന്നത്? തീർച്ചയായിട്ടും നമ്മളൊക്കെ ഓരോരുത്തർക്കും അനുഭവിക്കാൻ പോകുന്ന അവസ്ഥയാണ്. പക്ഷേ ഇത് എവിടെയാണ് ഇവിടെ വഴിവിട്ട് പോയത്? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മക്കൾക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് തന്നെ മറന്നുകൊണ്ട്, തൻ്റെ ജീവിതത്തെ മറന്നുകൊണ്ട് ഈ റഹീം അല്ലേ എല്ലാം ചെയ്തു കൊടുക്കുമ്പോൾ ഈ മക്കളെ കാര്യത്തിൽ ദൈവികമായ അഥവാ ദീനീപരമായ ആദർശപരമായ ജീവിതം കൊടുക്കുന്നതിൽ ഇവർ പിന്നിലേക്ക് പോയിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്ന് പറഞ്ഞാൽ 23 വയസ്സുകാരനായ അഫാൻ ഒരു മദ്യപാന സംഘത്തോടൊപ്പമാണ് ഇപ്പോൾ സ്ഥിരമായി മദ്യപിക്കുന്നു എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ADM എന്ന് പറയുന്ന മയക്കുമരുന്നിന് വിധേയനായി എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവൻ്റെ കൂട്ടുകെട്ട് മോശമായതുകൊണ്ട് മാത്രമാണ് അങ്ങനെ സംഭവിക്കുന്നത്. അതല്ലാതെ ഒറ്റക്ക് ഒരു മനുഷ്യൻ നടക്കുന്ന, ഒറ്റക്ക് നടക്കുന്ന ഒരു വ്യക്തിക്ക് ADM-നോ അല്ലെങ്കിൽ ലഹരി മരുന്നിനോ അതുപോലെ തന്നെ മദ്യപാനികളാവാനോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സാധിക്കില്ല. അപ്പം തൻ്റെ കൂട്ടുകാരെ കുറിച്ച് പോലും ഇന്ന് അന്വേഷിക്കേണ്ടതാണ്. നമ്മൾ ഈ മാതാപിതാക്കളായാലും കുടുംബത്തിൽ ആരായാലും ഈ മക്കൾ ഏത് രീതിയിലൊക്കെ ആയിത്തീരുന്നു എന്ന കാര്യം വളരെ ശ്രദ്ധയോടെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ ഈ അഫാന് സംഭവിച്ച അഥവാ റഹീമിൻ്റെ കുടുംബത്തിന് സംഭവിച്ച ദുരന്തം ഓരോരുത്തർക്കും സംഭവിക്കാതിരിക്കാൻ സ്വന്തം മക്കൾ ഏത് രീതിയിലാണ് വളരുന്നത് എന്ന ഒരു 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 തികഞ്ഞ ബോധം മാതാപിതാക്കൾക്കും ബന്ധപ്പെട്ടവർക്കും ഉണ്ടായിരിക്കേണ്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു ഇത്തരത്തിലുള്ള മക്കളെ നമുക്ക് തരാതെ സാലിഹീങ്ങളായ മക്കളെ നമുക്ക് തരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഹ്റു ദഹ്വാനാനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.